ഇന്നലെ ബിഗ് ബോസ് സാബുവിനെ കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ചിരുന്നു. കുറച്ചുകൂടി ഉഷാറാക്കണമെന്നുള്ള ഇൻഫർമേഷൻ കൊടുക്കുകയും ചെയ്തു. ഇന്നലെ സാബുവിന് എങ്ങനെ ഈ ടാസ്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് കൺഫ്യൂഷനായിരുന്നു. അതുകൊണ്ടൊരു തണുപ്പൻ മട്ടായിരുന്നു. പക്ഷെ ഒറ്റ രാത്രി കൊണ്ട് തന്നെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും മെനഞ്ഞ് സാബു ഇന്ന് കളിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അല്പസമയം മുമ്പ് ബാത്റൂം ഏരിയയിലെത്തി അവിടെയുണ്ടായിരുന്ന ടിഷ്യൂ എല്ലാം പിച്ച് ചീന്തി ബാത്റൂം ഏരിയ നിറയെ ഇട്ടിരിക്കുകയാണ്. പിന്നീട് അവിടെ കുറച്ച് വെള്ളവും കോരി ഒഴിച്ചു. അങ്ങനെ ബാത്റൂം ഏരിയ മൊത്തം നനച്ചു വാരിയിട്ടിരിക്കുകയാണ്. ബാത്റൂം ഡ്യൂട്ടി ചെയ്യുന്നവർക്കുള്ള പണിയാണ് സാബു ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതവരെ കൊണ്ട് ചെയ്യിക്കാനും അതോടൊപ്പം തന്നെ അവിടെ അടിവെക്കാനുള്ളൊരു കണ്ടന്റും സാബു ക്രിയേറ്റ് ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചൺ ടീമിനും പണി കൊടുത്തിട്ടുണ്ട്. ഹൈദരാബാദ് ചിക്കൻ കറി അതുപോലെ നിരവധി ഐറ്റങ്ങൾ ഉണ്ടാക്കാനാണ് പണി കൊടുത്തിരിക്കുന്നത്. ഹൈദരാബാദ് ചിക്കൻ കറി ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ നാടൻ ചിക്കൻ കറി ഉണ്ടാക്കിയാലും മതിയെന്ന് സാബു പറയുന്നുണ്ട്. ഇന്ന് റോബോട്ടായി എത്തുന്നത് ജാസ്മിനാണ്. എല്ലാവരും നന്നായിട്ട് പണിയെടുക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനും പണിയെടുക്കാത്തവരെ കൊണ്ട് പണിയെടുപ്പിക്കാനുമാണ് ജാസ്മിൻ കൊടുത്തേക്കുന്ന ഡ്യൂട്ടി. ഇത് കേട്ടപ്പോൾ ജാസ്മിന് സന്തോഷമായി. തുള്ളിച്ചാടിക്കൊണ്ട് പോകുന്ന റോബോട്ടിനെയാണ് കാണുന്നത്. സാബു സാബുവിൻ്റെ പണി തുടങ്ങിക്കഴിഞ്ഞു. സാബു കൊടുത്ത പണികൾ സന്തോഷത്തിൽ ചെയ്യുന്നവരുമുണ്ട്, എന്നാൽ ഇതൊരു പണിയായല്ലോ എന്ന് പറഞ്ഞ് ചെയ്യുന്നവരുമുണ്ട്. ജിന്റോയും അർജുനും ശ്രീതുവും ഇന്ന് ഹൗസ് കീപ്പിംഗ് സെക്ഷനിലാണ്. ജിന്റോയുടെ ഡെൻ ടീമിന് സാബു നല്ല പണി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സാബു അവരെ റൂമിലേക്ക് വിളിച്ചുകൊണ്ട് പോയിരിക്കുക. ടണൽ റൂമാണ് സാബു എടുത്തിരിക്കുന്നത്. 4 ബെഡും ക്ലീൻ ചെയ്യണം. റൂം എല്ലാം നല്ല വൃത്തിയാക്കി ക്ലീനാക്കി വെക്കണം. ഞാൻ അല്പസമയം കഴിഞ്ഞ് വരുമ്പോൾ ഇതെല്ലാം ക്ലീനാക്കി വെച്ചിരിക്കണം. ഇതാണ് ആദ്യം കൊടുത്ത ടാസ്ക്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, സാർ ഏത് ബെഡിലാണ് കിടക്കുന്നതെന്ന്. അപ്പോൾ സാബു പറഞ്ഞു, ഞാൻ 4 ബെഡിൽ മാറി മാറി കിടക്കും, അതുകൊണ്ട് 4 ബെഡും ക്ലീൻ ചെയ്യണമെന്ന്. പിന്നെ ഇവിടെയുള്ള സാധനങ്ങളെല്ലാം നന്നായി അടുക്കി പെറുക്കി വെക്കണം. ഞാൻ വന്ന് നോക്കുമ്പോൾ എല്ലാം വെൽ ഓർഗനൈസ്ഡ് ആയിരിക്കണം, എല്ലാം കറക്റ്റായിട്ട് ചെയ്യണം. ഞാൻ നോക്കട്ടെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുമോ എന്ന്. ജിന്റോയെയും അർജുനെയും റൂമിൽ വിളിച്ചുകൊണ്ട് പോയിട്ടാണ് സാബു ഈ ടാസ്ക് കൊടുക്കുന്നത്. ഡ്രസ്സിൻ്റെ കാര്യം ജിൻഡോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാബു പറഞ്ഞു, ഡ്രസ്സ് അവിടെ ഇട്ടിട്ടുണ്ട്, അത് അലക്കണം. അങ്ങനെ എല്ലാ ടീമും ജിൻഡോ ടീമാണെന്ന് ചെയ്യേണ്ടത്. ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വെച്ച് സാബുവിനോട് പറഞ്ഞിരുന്നു, എല്ലാവർക്കും ചുമ്മാ കോയിൻസ് കൊടുത്ത് തീർക്കരുത്, അടുത്ത പവർ ടീമിലേക്ക് കയറേണ്ടവരാണ്. അതുകൊണ്ട് ടാസ്ക് നന്നായി ചെയ്ത് പവർ ടീമിൽ കയറാൻ അർഹതയുള്ളവരെ കണ്ടുപിടിച്ച് വേണം കോയിൻസ് കൊടുക്കാനെന്ന്. അതുകൊണ്ട് ഇന്നലെ 110 കോയിൻസ് കിട്ടി മുൻപന്തിയിലെത്തിയ ഡെൻ ടീമിന് തന്നെയാണ് സാബുമോൻ ഇന്ന് മുട്ടൻ പണി കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇന്ന് ജിന്റോയുടെ ടീം സാബു കൊടുത്ത പണികൾ നല്ല രീതിയിൽ ചെയ്താൽ കൂടുതൽ കോയിൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ കൂടുതൽ കോയിൻസ് നേടി വിജയിച്ചാൽ ജിന്റോയുടെ ടീമായിരിക്കും പവർ ടീമാവുക. അവരുടെ ടീം അംഗങ്ങൾ 3 പേരാണ്, ജിൻഡോ, ശ്രീതു, അർജുൻ. അതുകൊണ്ട് അവർക്കൊരാളെ കൂടി ടീമിൽ ഉൾപ്പെടുത്താൻ സാധിക്കും. എന്തായാലും അവർ സിജോയെ ഉൾപ്പെടുത്താനാണ് സാധ്യത കാണുന്നത്. എന്തായാലും ഇനി നടക്കാൻ പോകുന്ന സംഭവ വികാസങ്ങൾ എന്തെല്ലാമാണ് നമുക്ക് കാത്തിരുന്ന് കാണാം. ബിഗ് ബോസ് സീസൺ 6 ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.